ഇനി നമ്മൾ വേറെ രണ്ട് പോയിന്റ്സ് കൂടെ പറയാം, സ്പീഡ് ആൻഡ് വെലോസിറ്റി. സ്പീഡ് എന്ന് പറഞ്ഞാൽ വേഗവും വെലോസിറ്റി എന്ന് പറഞ്ഞാൽ പ്രവേഗവും. യൂണിറ്റ് സമയം കൊണ്ട് സഞ്ചരിച്ച ദൂരത്തിനെ എന്ത് പറയാം? വേഗമെന്ന് പറയാം. യൂണിറ്റ് സമയത്തിലുണ്ടായ സ്ഥാനാന്തരം എന്ന് പറഞ്ഞാൽ പ്രവേഗം അല്ലെങ്കിൽ വെലോസിറ്റി എന്ന് പറയാം. യൂണിറ്റ് സമയം കൊണ്ട് സഞ്ചരിച്ച ദൂരം എന്താണ്? വേഗവും. പ്രവേഗം എന്താണ്? യൂണിറ്റ് സമയത്തിലുണ്ടായ സ്ഥാനാന്തരം പ്രവേഗമെന്നും പറയാം. പിന്നെ നമ്മൾ പറയുന്നതെന്ന് പറഞ്ഞാൽ നോട്ടിക്കൽ മൈൽ എന്ന് പറയുന്ന ഒരു യൂണിറ്റിനെ കുറിച്ചാണ്. വ്യോമയാന ഗതാ ഗതാഗത രംഗത്തും സമുദ്ര ഗതാഗത രംഗത്തും ദൂരം അളക്കുന്നതിനുള്ള യൂണിറ്റാണ് നോട്ടിക്കൽ മൈൽ എന്ന് പറയുന്നത്. നോട്ടിക്കൽ മൈൽ എത്ര കിലോമീറ്ററാണ്? ഒരു നോട്ടിക്കൽ മൈൽ എന്ന് പറയുന്നത് one point eight five two kilometre ആയിട്ട് നമുക്ക് കണക്കാക്കാം. മണിക്കൂറിൽ ഒരു നോട്ടിക്കൽ മൈൽ എന്ന തോതിൽ സഞ്ചരിക്കുന്ന വേഗമാണ് ഒരു knot, K N O T knot എന്ന് പറയും. കപ്പലുകളുടെയും വിമാനങ്ങളുടെയും വേഗം അളക്കുന്ന യൂണിറ്റാണ് നോട്ട്. ഇപ്പം നോട്ടിക്കൽ മൈൽ മൈൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വ്യോമഗതാഗതത്തിനും സമുദ്ര ഗതാഗതത്തിനും ഗതാഗത രംഗത്തും ഉപയോഗിക്കുന്ന ദൂരം അളക്കാൻ ഉപയോഗിക്കുന്ന ഒരു യൂണിറ്റാണ് നോട്ടിക്കൽ മൈൽ. ചലനത്തിലുള്ള ഒരു വസ്തുവിൻ വസ്തു തുല്യമായ ഇടവേളകളിൽ തുല്യ ദൂരം സഞ്ചരിക്കുകയാണെങ്കിൽ ആ വസ്തുവിൻ്റെ വേഗം സമവേഗം. ഒരു വസ്തു ചലിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ അവ അവ തുല്യ ഇടവേളയിൽ തുല്യ ദൂരമാണ് സഞ്ചരിക്കുന്നതെങ്കിൽ, തുല്യ ഇടവേളയിൽ തുല്യ ദൂരമാണ് സഞ്ചരിക്കുന്നതെങ്കിൽ സമവേഗം എന്ന് പറയാം. തുല്യമായ സം തുല്യ സമയ ഇടവേളകളിൽ തുല്യ ദൂരമല്ല എങ്കിൽ എന്ത് പറയാം? അസമവേഗം എന്നും പറയാം. വാഹനത്തിൻ്റെ വേഗം അളക്കുന്ന ഉപകരണം സ്പീഡോമീറ്റർ. ഏറ്റവും വേഗത്തിൽ പായുന്ന ജീവി ചീറ്റപ്പുലി. അപ്പോൾ ശരാശരി വേഗത്തിനൊരു ഇക്വേഷൻ ഉണ്ട്. അതിൻ്റെ ഇക്വേഷൻ എന്താ? ശരാശരി വേഗം ഈക്വൽ ടു സഞ്ചരിച്ച ദൂരം ഡിവൈഡഡ് ബൈ സഞ്ചരിക്കാനെടുത്ത ആകെ സമയം എന്ന് പറയാം. ഇനി സമപ്രവേഗവും അസമപ്രവേഗവും. ഒരു വസ്തുവിൻ്റെ സ്ഥാനാന്തരത്തിൻ്റെ അളവ് തുല്യമായ ഇടവേളയിൽ തുല്യമായിരിക്കുകയും ഒരേ ദിശയിൽ സഞ്ചരിക്കുകയും ചെയ്യുമ്പോൾ ആ വസ്തുവിൻ്റെ പ്രവേഗം എങ്ങനെയായിരിക്കും? സമപ്രവേഗമായിരിക്കും. പ്രകാശ എക്സാമ്പിൾ എന്തായിരിക്കാം? പ്രകാശം ശൂന്യതയിലൂടെ സഞ്ചരിക്കുന്നത്. ഇനി അസമപ്രവേഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വസ്തുവിൻ്റെ ചലനദിശയും വേഗവും മാറിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ആ വസ്തു എന്ത് എന്ത് പ്രവേഗത്തിലായിരിക്കും? അസമ പ്രവേഗത്തിലായിരിക്കും. ഉദാഹരണം എന്ന് പറഞ്ഞാൽ സ്റ്റേഷനിൽ നിന്ന് പുറപ്പെട്ട് നീങ്ങുന്ന ഒരു ട്രെയിൻ. ഓക്കെ ആണല്ലോ. അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു ടേമാണ് ത്വരണം അല്ലെങ്കിൽ ആക്സിലറേഷൻ. അതിൻ്റെ ഇക്വേഷൻ എന്താ? ത്വരണം is equal to പ്രവേഗമാറ്റം divided by സമയം. Unit metre per second square. പ്രവേഗ മാറ്റത്തിൻ്റെ നിരക്കാണ് ത്വരണം. പ്രവേഗം ഉണ്ടാകുമ്പോൾ അതിനൊരു ചെറിയ മാറ്റം ഉണ്ടാകും. ഒന്നുകിൽ അത് പ്രവേഗത്തിൻ്റെ മാറ്റം കൂടുക, അല്ലെങ്കിൽ ഒന്നിൻ്റെ അതേ അതിൻ്റെ എന്തുവാ നിരക്ക് കുറയുകയാണെങ്കിൽ ചെയ്യുക, കുറയുകയും കൂടുകയൊക്കെ ചെയ്യാം. അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ത്വരണം എന്ന് പറയുന്നത്. ത്വരണം ഒരു സദിശ അളവാണ്. അതിനെന്താ? ദിശ ഉണ്ട്. ത്വരണം ഉണ്ടാകുന്ന സന്ദർഭങ്ങൾ നോക്കിയാലോ, തെങ്ങിൽ നിന്ന് താഴേക്ക് പതിക്കുന്ന തേങ്ങയുടെ ചലനം. തെങ്ങിൽ നിന്നൊരു തേങ്ങ താഴേക്ക് വീഴുകയാണെങ്കിൽ ആ തേങ്ങയുടെ ചലനം എന്തായിരിക്കും? അതൊരു ത്വരണമായിരിക്കും. ത്വരണത്തിനൊരു എക്സാമ്പിളായിരിക്കും. ഉരുട്ടിവിട്ട പന്ത് നിശ്ചലമാകുക. നിശ്ചലമാകുന്ന പന്ത്, ഉരുട്ടി ഒരു പന്ത് ഉരുട്ടിയിട്ട് കഴിഞ്ഞാൽ അത് കുറച്ച് ദൂരം സഞ്ചരിച്ച് കഴിയുമ്പോൾ എന്ത് ചെയ്യും? നിശ്ചിത നിശ്ചലാവസ്ഥയിലാകും. അതെന്തായിരിക്കാം? ത്വരണത്തിനൊരു എക്സാമ്പിളാണ്. ഇറക്കത്തിലു ഇറക്കത്തിൽ ഉരുട്ടി വിട്ട പന്തിൻ്റെ ചലനം. ഒരു ഇറക്കമുണ്ട്, ആ ഇറക്കത്തിലൂടെ നമ്മൾ മുകളിൽ നിന്ന് ഒരു പന്ത് താഴേക്ക് ഉരുട്ടി വിട്ടാൽ അതിൻ്റെ ചലനം എന്തായിരിക്കും? അതും ത്വരണത്തിന് എക്സാമ്പിളായിരിക്കും. അപ്പോൾ മന്ദീകരണമാണ് അടുത്ത പോയിന്റ്, അല്ലെങ്കിൽ റിട്ടാർഡേഷൻ എന്ന് പറയും. ഈ ത്വരണം നെഗറ്റീവ് ആണെങ്കിൽ അതിനെ മന്ദീകരണം അഥവാ നെഗറ്റീവ് ത്വരണം എന്ന് പറയും. ത്വരണം നെഗറ്റീവ് നെഗറ്റീവ് ആണെങ്കിൽ അതിനെ എന്ത് പറയും? മന്ദീകരണം അല്ലെങ്കിൽ റിട്ടാർഡേഷൻ എന്ന് പറയും. മന്ദീകരണത്തിൻ്റെ unit metre per second square ആണ്. മന്ദീകരണത്തിൻ്റെ യൂണിറ്റ് എന്താ? Metre per second. പരസ്പര പ്രവൃത്തിയിലേർപ്പെട്ട പ്രതലങ്ങളുടെ ഇൻട്രാക്റ്റിംഗ് സർഫസ് എന്ന് പറയും പ്രതലങ്ങൾ. ആപേക്ഷിക ചലനത്തെക്കുറിച്ചുള്ള പഠിക്കുന്ന ശാസ്ത്രശാഖയാണ് ട്രൈബോളജി. ഇൻട്രാക്റ്റിംഗ് സർഫസിൻ്റെ ആപേക്ഷിക ചലനത്തെക്കുറിച്ച് പഠിക്കുകയാണെങ്കിൽ ആ പഠിക്കുന്ന ശാഖ, ശാസ്ത്രശാഖയെ നമ്മളെന്ത് പറയും? ട്രൈബോളജി എന്ന് പറയും.